നമസ്കാരം, എല്ലാവർക്കും Doctor's Diary-യിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡെർമറ്റോളജി വിഭാഗത്തിലെ lead senior consultant Doctor Anuradha Kakkanatt Babu ആണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമുക്ക് സ്കിൻ കെയറിനെ കുറിച്ച് എല്ലാവരും ഇപ്പോൾ റെഗുലറായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പബ്ലിക്കിന് എന്താണ് സ്കിൻ കെയറിനെ കുറിച്ച് പബ്ലിക്കിന് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്കിൻ കെയർ അല്ലെങ്കിൽ സ്കിൻ ഹെൽത്തിനെ കുറിച്ച് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ഒരുപാട് വിവരങ്ങൾ പല
അതെ
സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ആയിട്ട് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യരുത് എന്ന് നമുക്കൊന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഇന്ന് ചിന്തിക്കാൻ തോന്നുന്നു.
അതെ.
അതായത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആരോഗ്യത്തെ മുൻനിർത്തി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്, what not to do when you are talking about skin health, അല്ലെങ്കിൽ അരുതാത്തത് എന്ത് എന്നുള്ളത്.
അപ്പോൾ സ്കിൻ കെയറിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പാടില്ല? okay okay, എന്ത്
എനിക്ക് പ്രധാനമായിട്ട് അതിനകത്ത് ഒരു 5 കാര്യങ്ങളാണ് അതിനകത്ത് പറയാനുള്ളത്. വളരെ ചുരുക്കി പോയിൻറ്റ്സ് ആയിട്ട് നമുക്ക് പറയാം, പിന്നീട് നമുക്കതിലേക്ക് വരാം. ഒന്ന്, സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുമ്പോൾ അത് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യരുത് with respect to skin health and skin care. അതായത് സമൂഹ മാധ്യമങ്ങളെ അന്ധമായി ഫോളോ ചെയ്യാതിരിക്കുക.
വിശ്വസിക്കരുത്.
രണ്ട്, സ്വയം ചികിത്സ അരുത്.
ഓക്കെ,
അത് ഏത് കാര്യത്തിലാണെങ്കിലും, പക്ഷെ പ്രത്യേകിച്ച് സ്കിൻ കെയർ, സ്കിൻ ഹെൽത്തിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്, ചെയ്യുന്നതുകൊണ്ട്.
കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. അവർ പറഞ്ഞു കൊടുക്കുക, സ്വയം ഡോക്ടർ ആവുക എന്ന് പറയുന്ന പോലെ.
അതെ. അപ്പോൾ do not treat your skin problems without consulting a dermatologist എന്നുള്ളത്. ഓക്കെ. മൂന്നാമത്തത്, ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ പ്രിസ്ക്രിപ്ഷൻ മിസ്യൂസ് ചെയ്യാതിരിക്കുക.
ഓക്കെ,
അതായത് മരുന്നിൻ്റെ കുറിപ്പടി ദുരുപയോഗപ്പെടുത്താതിരിക്കുക. അത് പലപ്പോഴും സംഭവിക്കുന്ന ഒന്നാണ്.
അതായത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സെയിം കണ്ടീഷനൊക്കെ വരുന്ന സമയത്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യരുത്.
ഷെയർ, എക്സാക്ട്ലി.
ഓക്കെ,
ഓക്കെ. പിന്നെ നാലാമത്തത്, ഇപ്പോൾ പലപ്പോഴും ഫെയർനെസ് ക്രീംസ്, അതായത് വെളുക്കാനായിട്ട് തേക്കുന്ന ക്രീംസ് വളരെയധികം ഇപ്പോൾ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്.
ക്രീമുകൾ
അതിനെക്കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങളും അത് സോഷ്യൽ മീഡിയയിൽ ഒരുപാടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്.
അതിന് പല ട്രീറ്റ്മെൻറ്റും നൽകുന്നതായിട്ടും പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഈ ഫെയർനെസ് ക്രീംസ് എന്ന് ലേബിൾ ചെയ്തിട്ടുള്ള വെളുക്കാനായിട്ട് തേക്കുന്ന ക്രീംസ് ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അതൊരു ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം മാത്രം ചെയ്യുക.
കൺസൾട്ടേഷൻ. ഓക്കെ,
അഞ്ചാമത്തത്, ഏറ്റവും പ്രധാനമായിട്ടുള്ളതും തന്നെ, അസാധാരണമായി കാണുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ, അതായത് ചർമ്മത്തിൽ skin changes that are unusual. അത് നമുക്ക് അറിയാമല്ലോ, നമ്മുടെ ബോഡിയിൽ സാധാരണ അല്ലാതെ സ്കിന്നിൽ കാണുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ അവഗണിക്കാതിരിക്കുക, do not ignore them. അപ്പോൾ ഇതാണ് നമുക്ക് 5 കാര്യങ്ങൾ.
5 കാര്യങ്ങൾ.
ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടന്റുകൾ അവൈലബിൾ ആണ്. കുറേ ഇൻഫ്ലുവൻസേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഡെർമ ഇഷ്യൂസിനെ കുറിച്ചും ക്രീമുകളെ കുറിച്ചും കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഒരു റീല് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഡെർമ ഇഷ്യൂ അല്ലെങ്കിൽ ഡെർമ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഇന്നത്തെ കാലത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരായിട്ട് വളരെ വിരളമായിട്ടുള്ള ആളുകളേ ഉള്ളൂ. അത് റൈറ്റ് ഫ്രം നമുക്കിപ്പം ഏത് ജനറേഷൻ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ബേബി ബൂമേഴ്സ്, ജെൻ എക്സ്, പിന്നെ അത് കഴിഞ്ഞ് മിലീനിയൽസ് വന്നു, ജെൻ സി, ഇപ്പോഴത്തെ ജെൻ ആൽഫ വരെ എല്ലാ ജനറേഷൻസും സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്.
സോഷ്യൽ മീഡിയ ആക്റ്റീവാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫർമേഷൻ ഓവർലോഡ്, ഒരുപാട് വിവരങ്ങൾ, അത് ഞാനിപ്പോൾ സ്കിന്നിനെ കുറിച്ച് മാത്രം, സ്കിൻ ഹെൽത്ത് അല്ലെങ്കിൽ സ്കിൻ കെയറിനെ കുറിച്ച് മാത്രമാണ്, ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സ്കിൻ കെയറിനെ കുറിച്ച് പറയുന്നു. പലപ്പോഴും ആളുകൾ ഇതിനെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യും. അത് എന്ത് കണ്ടാലും അത് അനുകരിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഒരു ടീനേജ് പ്രായത്തിലുള്ള, ഞാൻ അവർ മാത്രമല്ല എന്നല്ല, പക്ഷെ കൂടുതലും ആ ഒരു പ്രവൃത്തി അവർക്ക് പൊതുവേ അത് ഫിൽട്ടർ ചെയ്ത് അതിനെ കാണാനൊരു കഴിവ് കുറവായിരിക്കും പൊതുവേ ആ പ്രായത്തിൽ. അതുകൊണ്ട് നമുക്കിതിൽ ഒത്തൻറ്റിക് ആയിട്ടുള്ളത്, ജെന്യുവിൻ ആയിട്ടുള്ളത് ഏതാണ് അല്ലാത്തതെന്നുള്ളത് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പൊതുവെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അത് ഒരു പെയ്ഡ് പ്രൊമോഷൻ ആയിരിക്കാം, ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാടുള്ള ഒരു കാലഘട്ടമാണ്.
അതെ,
ചിലപ്പോൾ അത് ഒരു ക്വാളിഫൈഡ് അല്ലാത്ത ഒരു വ്യക്തി കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റീലായിരിക്കാം. അപ്പോൾ ഇതെല്ലാം എന്ത് ഇതിനകത്തുള്ള ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ള കണ്ടൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കണ്ടൻസിൽ എന്തിനാണ് വിശ്വാസ്യത ഉള്ളത് എന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അലോപ്പതി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ സ്കിൻ കെയറിനെയോ അല്ലെങ്കിൽ സ്കിൻ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ എസ്തെറ്റിക് പ്രൊസീജിയേഴ്സോ കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതൊരു ക്വാളിഫൈഡ് ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തു നിന്നുള്ള ഒരു വിവരമായിരിക്കണം. ക്വാളിഫൈഡ് ഡെർമറ്റോളജിസ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് MBBS കഴിഞ്ഞ് MD DNB, അതായത് 3 വർഷത്തെ ബിരുദാനന്തര ബിരുദം, അല്ലെങ്കിൽ diploma in dermatology, venereology and leprology, ഇതിൽ ഒരു മെഡിക്കൽ കോളേജിൽ നിന്നോ തത്തുല്യമായ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ ബിരുദാനന്തര ബിരുദവും ഉള്ളവരായിരിക്കണം. ഇതാണ് ക്വാളിഫൈഡ് ഡെർമറ്റോളജിസ്റ്റ്. പലപ്പോഴും ഇതല്ല സംഭവിക്കാറുള്ളത്. ഞാൻ പറയുന്നത് allopathy treatment and in dermatology അല്ലെങ്കിൽ സ്കിൻ കെയർ, സ്കിൻ ഹെൽത്തിനെ കുറിച്ച് കാര്യങ്ങൾ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ എസ്തെറ്റിക് പ്രൊസീജിയേഴ്സ് ചെയ്യുന്ന കാര്യത്തിലാണ്. അപ്പോൾ ഇത് നമുക്ക് സെർച്ച് ചെയ്താൽ ഒരാളുടെ ക്രെഡിബിലിറ്റി നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ എളുപ്പമുണ്ട്, നമ്മൾ എന്ത് വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കരുത്.
വിശ്വസിക്കണ്ട എന്നുള്ളത്.
കാരണം പലപ്പോഴും പലരും കൺഫ്യൂസ്ഡാണ്. ഈവൻ ഈ ടീനേജേഴ്സിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത്, നമ്മുടെ അടുത്ത് പേഷ്യൻസായിട്ട് വരുമ്പോൾ അവർക്ക് ഇത്ര പ്രോഡക്ട്സ് ഉണ്ട്, ഞാൻ ഇത്രയും ഉപയോഗിക്കുന്നു. പലപ്പോഴും അനാവശ്യമായിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉപയോഗിച്ചതിന് ശേഷം വന്നിട്ടുള്ള കോംപ്ലിക്കേഷൻസ് കൊണ്ടാണ് നമ്മുടെ അടുത്ത് പലപ്പോഴും വരാറുള്ളത്. അപ്പോൾ I think ഈ ഒരു കാലഘട്ടത്തിൽ ഇത് വളരെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഞാനത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. ഞാൻ social media is a very useful platform, but അത് ബ്ലൈൻഡ്ലി അല്ലെങ്കിൽ അന്ധമായിട്ട് ഫോളോ ചെയ്യരുത്. അതിൽ എന്താണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് തന്നെ ചെയ്യുക. അപ്പോൾ ഇതിൽ വരുമ്പോൾ നമുക്ക് ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു ക്ലിനിക്കിൻ്റെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയോ ഭാഗമായിട്ടുള്ള കണ്ടൻസ് വിശ്വാസ്യകരമായിരിക്കും. രണ്ടാമത്തേത് അസോസിയേഷൻ ഫോർ ഇന്ത്യൻ ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട്. അത് IADVL എന്ന് പറയും, Indian Association of Dermatologist, Venereologist and Leprologist. അപ്പോൾ ഇതൊരു നാഷണൽ ബോഡി, ഒരു 12,000-ത്തോളം ഇന്ത്യയിലെ ക്വാളിഫൈഡ് ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഒരു ബോഡിയാണ്. അതിൻ്റെ തന്നെ കേരളത്തിലെ ശാഖ IADVL Kerala branch. ഇവർക്കെല്ലാം സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉണ്ട്. IADVL Kerala എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം ഇവരുടെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, ചർമ്മാരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെല്ലാം വളരെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു വിശ്വാസ്യത നമുക്ക് ഉണ്ടാകാനായിട്ട് ക്രെഡിബിലിറ്റി എപ്പോഴും ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം, അതായത് ഈ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുമ്പം അത് വിശ്വസിക്കാമോ, ക്രെഡിബിൾ ആണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
നോക്കേണ്ടതാണ്.